ഇതാണ് ഇന്ത്യൻ ഓർത്തഡോക്സുകാര് പുകഴ്ത്തുന്ന, വാഴ്ത്തി പാടുന്ന മുപ്പത്തിനാല് ഭരണഘടന. എന്താണ് നൈസായിട്ട് മലങ്കരയിലെ വിശ്വാസികളുടെ, മലങ്കര സഭയിലെ ഇടവകക്കാരുടെ അധികാരങ്ങളെ, അവകാശങ്ങളെ, സമ്പത്തുകളെ എല്ലാം അപഹരിച്ചു. ഇതൊരു പകൽക്കൊള്ളയാണ്. അപ്പോൾ മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തെയും സമ്പത്തിനെയും അപഹരിച്ച ഈ മുപ്പത്തിനാല് ഭരണഘടന മുന്നിൽ വെച്ചിട്ട് പിന്നെ ഇവരാരെ നോക്കിയാ കുരയ്ക്കുന്നത്? ഇവിടെ പാത്രികീസിന്റെ ഇരുമ്പ് നുകം ഉണ്ടായിരുന്നെന്നും പാത്രികീസിന്റെ ഇരുമ്പ് നുകത്തിൽ നിന്ന് ഞങ്ങൾ നിങ്ങളെ രക്ഷിച്ചെന്നും ഇതാ മലങ്കര സഭയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നും നമ്മളാരുടെയും അടിമകളല്ല. ഇവിടെ നിരന്തരമായി ഇന്ത്യൻ ഓർത്തഡോക്സിലെ മെത്രാന്മാരും ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിന്റെ മാധ്യമ ഹിജടകളും സാമൂഹ്യ മാധ്യമത്തിൽ പറയും നമ്മളാരുടെയും അടിമകളല്ല, നമ്മളാരുടെയും അടിമകളല്ല. ആരാരുടെ അടിമകളല്ല? നിങ്ങൾ അടിമകളാണ്. നിങ്ങളുടെ സ്വത്തുക്കൾ, നിങ്ങളുടെ അടിവസ്ത്രം വരെ പണയം വയ്ക്കപ്പെട്ടിരിക്കുന്നു, ഉരിഞ്ഞു മാറ്റപ്പെട്ടിരിക്കുന്നു. ഇതാണ് യാഥാർത്ഥ്യം. മലങ്കര സഭയിലെ ഓരോ ഇടവകകളുടെയും സ്വത്തുക്കളും സ്വയനിർണയ അവകാശവും മെത്രാൻ സമിതി അപഹരിച്ചിരിക്കുന്നു. ഇതാണ് ഈ ഭരണഘടന കാണിക്കുന്നത്. ഇത്ര ദുരന്തമായ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന, എന്നിട്ട് ആളുകളോട് പറയുകയാണ് ഇത് ഭയങ്കര സ്വാതന്ത്ര്യമാണ്. എന്നാൽ ഏത് കാലഘട്ടത്തിലാണ് പാത്രിയർക്കീസ് മലങ്കരയിലെ ഇടവകകളുടെ ഭരണത്തിലും സ്വയംഭരണാവകാശത്തിലോ സ്വത്ത് കൈ കൈകാര്യത്തിലോ ഇടപെട്ടത്, തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചത്? മലങ്കര സഭയിലെ ഇടവകകളുടെ സമ്പത്തുക്കളും മലങ്കര സഭയിലെ ഇടവകകളുടെ ആത്മാഭിമാനവും കവർച്ച ചെയ്തത് മുപ്പത്തിനാല് ഭരണഘടനയാണ്. മുപ്പത്തിനാല് ഭരണഘടനയുടെ പൂർണ്ണമായ എക്സിക്യൂഷൻ വന്നു കഴിയുമ്പോൾ മലങ്കര സഭ പൂർണ്ണമായും മെത്രാൻ ഭരണത്തിന്റെ ഇരുമ്പ് നുകത്തിന്റെ കീഴിൽ ഞെരിഞ്ഞമരും. ഇന്ന് ഇതിൽ നിന്ന് ഈ യാക്കോബായ വിഭാഗം എന്ന് പറയുന്ന ഒരു വിഭാഗം വിഘടിച്ചു നിൽക്കുന്നത് കൊണ്ട്, ചെറുത്തു നിൽക്കുന്നത് കൊണ്ട്, നിവർന്നു നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് മലങ്കര സഭയിൽ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു അല്പമായി മാത്രം ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽപ്പെട്ട ആളുകളും അല്പമായിട്ടെങ്കിലും ജീവിച്ചും ശ്വസിച്ചും പോരുന്നത്. ഒരു കാര്യം മനസ്സിലാക്കാം, ആ എതിർപ്പില്ലാതാകുന്നതോടുകൂടെ ഈ ഇരുമ്പ് നുകം പൂർണ്ണമായും നിങ്ങളെ ഞെരിച്ചമർത്തും. ഇത് ഈ സത്യം ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിലെ ചിലര് ചില സ്ഥലങ്ങളിൽ അനുഭവം കൊണ്ട്, എന്ന് പറഞ്ഞാൽ കണ്ടുപഠിക്കാത്തവൻ കൊണ്ടുപഠിക്കും എന്ന് പറയുന്ന പോലെ കൊണ്ടുപഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെയാണ് നമ്മൾ തിരുവനന്തപുരത്ത് ബാവാപ്പറമ്പിന്റെ വിഷയത്തിലും വാഴൂർ സ്കൂളിന്റെ വിഷയത്തിലും മറ്റ് ചില ഇടവകകളിൽ കണ്ടത്. എന്നാൽ കൊള്ളാനുള്ള ഇടവകക്കാർ ബാക്കിയുണ്ട്. അതുകൊണ്ട് ബുദ്ധിമാന്മാർ മറ്റുള്ളവരുടെ അനുഭവത്തിൽ നിന്ന് പഠിക്കും, വിഡ്ഢികൾ സ്വന്തം അനുഭവത്തിൽ നിന്നേ പഠിക്കൂ എന്ന് പഴഞ്ചൊല്ല് പറയുന്നത് പോലെ ആകാതെ നിങ്ങൾ ഈ കാലഘട്ടത്തിനനുസരിച്ച് ഉണരണം. ജനാധിപത്യ വിരുദ്ധമായ, ഇടവകകൾക്ക് വിരുദ്ധമായ ഇത്തരത്തിലുള്ള ക്ലോസുകൾ ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്ത് തികച്ചും സുതാര്യമായ സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കുവാൻ ഓരോ സഭാംഗത്തിനും അവസരമുണ്ടാക്കുന്ന വിധത്തിൽ തികച്ചും ക്രിസ്തീയമായ, തികച്ചും പരിശുദ്ധാത്മ പ്രേരിതമായ ഒരു ഭരണഘടനയാണ് വേണ്ടത്. മുപ്പത്തിനാല് ഭരണഘടന സമൂലം പരിഷ്കരിച്ചെങ്കിൽ മാത്രമേ ക്രിസ്തീയമായ ഒരു സഭ എന്ന നിലയ്ക്ക് ഈ സഭയ്ക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാത്ത കാരണവശാൽ ഈ പിന്നെ മുപ്പത്തിനാല് ഭരണഘടനയുടെ കീഴിൽ ഒരംഗമായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഗാണ്ടനാമോ ജയിലിലേക്ക് തന്നെ പോയി അഡ്മിഷൻ എടുക്കുന്നതായിരിക്കും നല്ലത്. അത്ര അത്ര ഭീകരമാണ്, അത്ര ജനാധിപത്യ വിരുദ്ധമാണ്. ഒരിക്കലും ഒരു സ്വതന്ത്ര മനുഷ്യന് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. ആത്മാ ആത്മാഭിമാനമുള്ള ഒരു വ്യക്തിക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ പിറന്ന ഒരു വ്യക്തിക്കും ഇത്തരത്തിലുള്ള ഒരു ഭരണഘടനയുടെ കീഴിൽ നിൽക്കാൻ കഴിയുന്നതല്ല. ഒരു ഒരു ഇടവകയ്ക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല ഈ ഭരണഘടന എന്നാണ് യാഥാർത്ഥ്യം. അപ്പൊ ഇതാണ് നമ്മൾ വായിച്ചത്. പിന്നെ പറയണം, അല്ല കേസോ കൂട്ടോ വരികയാണെങ്കിൽ വൈദിക ട്രസ്റ്റി അതിനകത്ത് ഉൾപ്പെടുത്തരുത്, അൽമായ ട്രസ്റ്റി പോയി തൂങ്ങിക്കോണം. നോക്കണം അതിന്റെ അതിന്റെ ആ ക്ലോസ്. കേസോ അങ്ങനത്തെ പ്രശ്നങ്ങളോ എല്ലാം വന്നാൽ എന്ന് പറഞ്ഞാൽ പഴിയെല്ലാം അൽമായ ട്രസ്റ്റിക്കും പണമെല്ലാം വൈദിക ട്രസ്റ്റിക്കും എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. യാതൊരു കാരണവും പറയാതെ ഇടവ മെത്രാപ്പൊലിത്തായുടെ അനുമതിയോടുകൂടെ കൈസ്ഥാനിയെ ഇറക്കി വിടാവുന്നതാണ് എന്ന് പറഞ്ഞാൽ ട്രസ്റ്റി എന്ന് പറഞ്ഞാൽ കരിയാപ്പലയാണ്, എപ്പം വേണമെങ്കിലും എടുത്ത് കളയാം. പിന്നെ ഓരോ ഇടവ പള്ളിക്കും ഓരോ വികാരി ഉണ്ടായിരിക്കേണ്ടതാണ്. വികാരി കൈസ്ഥാനിയോടുകൂടെ പള്ളിവക സ്വത്തുക്കളുടെ കൈസ്ഥാനി ആയിരിക്കേണ്ടതാകുന്നു. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഇരുപത് മുപ്പത്തൊമ്പതാമത്തെ ക്ലോസ് ആണ്. വികാരിയെയും മറ്റു പട്ടക്കാരെയും നിയമിക്കുന്നതിനും നീക്കുന്നതിനും സ്ഥലം മാറ്റുന്നതിനുള്ള അധികാരം ഇടവ മെത്രാപ്പോലിത്തായ്ക്ക് ഉള്ളതാകുന്നു. മെത്രാസന ഇടവകയിൽപ്പെട്ട പട്ടക്കാരനെ വേറൊരു മെത്രാസന ഇടവകയിലേക്ക് മാറ്റണമെന്നിരുന്നാൽ രണ്ട് മെത്രാസന ഇടവകകളുടെ മെത്രാപ്പോലിത്തമാർ തീരുമാനിച്ച് ചെയ്യേണ്ടതാകുന്നു. അതൊന്നും കുഴപ്പമില്ല. അപ്പൊ അതായത് ഈ മെത്രാസനത്തിലുള്ള ഒരു വൈദികൻ പെണ്ണ് കേസിലോ ഒക്കെ പെട്ട് കഴിയുമ്പോൾ വേറൊരു മെത്രാസനത്തിലേക്ക്, അതായത് ഇന്റർ ഡയോസിഷ്യൻ ട്രാൻസ്ഫർ, അത് മെത്രാച്ചന്മാർ കൂടി നടത്തേണ്ടതാണെന്നാണ് എഴുതിയിരിക്കുന്നത്. അത് നല്ല കാര്യം.